പ്രതിപക്ഷം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കോൺഗ്രസിനെ ഉപദേശിച്ചിരിക്കുകയാണ് ശശി തരൂർ. കോൺഗ്രസിന്റെ പേര് എടുത്തു പറയുന്നില്ലെങ്കിലും രാഷ്ട്രത്തിന്റെ പൊതു താൽപര്യങ്ങൾക്കായി പരസ്പരം സഹകരിക്കാൻ പഠിക്കണമെന്നാണ് തിരുവനന്തപുരം എം പിയുടെ ഉപദേശം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ന്യൂയോർക്ക് സിറ്റി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട zohran mamdaniയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവച്ചുള്ള കുറിപ്പിലാണ് തരൂരിന്റെ ഈ ഒളിയമ്പ്. ഇങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത് എന്ന് തുടങ്ങുന്ന കുറിപ്പിൽ തെരഞ്ഞെടുപ്പുകളുടെ പോരാട്ടം, അത് കഴിഞ്ഞാൽ സഹകരണമെന്നാണ് തരൂരിന്റെ നിലപാട്. തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ നിലപാടിന് വേണ്ടി വാക്പോരിന് യാതൊരു കുറവും വരുത്താതെ ആവേശത്തോടെ പോരാടുക. അത് കഴിഞ്ഞാൽ നിങ്ങൾ സേവിക്കാൻ പ്രതിജ്ഞാബദ്ധരായ രാഷ്ട്രത്തിന്റെ പൊതു താൽപര്യങ്ങൾക്കായി പരസ്പരം സഹകരിക്കാൻ പഠിക്കണമെന്നും തരൂർ പറയുന്നുണ്ട്. ട്രംപ് മംദാനി മോഡൽ ഇന്ത്യയിലും വേണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അതിനായി പ്രവർത്തിക്കുമെന്നുമാണ് തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ അതിരൂക്ഷമായ വാക്പോരാണ് ട്രംപും മംദാനിയും തമ്മിൽ നടന്നത്. എന്നാൽ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഇരുവരും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇതിനെ കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവായ rahulgandhiക്കുമെതിരെ പരോക്ഷ വിമർശനത്തിനായി ഉപയോഗിച്ചിരിക്കുകയാണ് തരൂർ. മോദി സ്തുതിയുടെ പേരിൽ കോൺഗ്രസിൽ നിന്ന് കടുത്ത വിമർശനമാണ് തരൂർ നേരിടുന്നത്. ഇതിനെല്ലാം രാജ്യ താൽപര്യമെന്നാണ് മറുപടി നൽകാറുള്ളത്. അത് തന്നെയാണ് ഈ കുറിപ്പിലും തരൂർ മുന്നോട്ട് വെക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ശശി തരൂർ പ്രധാനമന്ത്രി മോദിയെ പുകഴ്ത്തി എക്സിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. രാംനാഥ് ഗോയങ്ക പ്രസംഗ പരമ്പരയിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രഭാഷണത്തെ പ്രകീർത്തിച്ചാണ് തരൂർ രംഗത്തെത്തിയത്. മോദിയുടെ പ്രസംഗം ഒരു സാംസ്കാരിക ആഹ്വാനമായും സാമ്പത്തിക നിലപാട് മികച്ചതായും തനിക്ക് അനുഭവപ്പെട്ടെന്നായിരുന്നു ശശി തരൂർ പറഞ്ഞത്. മോദിയെ പുകഴ്ത്തുന്ന രീതിയിൽ തരൂർ പല വേദികളിലും സംസാരിച്ചിരുന്നു. തരൂരിനെതിരെ പാർട്ടിക്കുള്ളിൽ അവമതിപ്പുണ്ടാക്കിയ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. തക്കം നോക്കി നെറുകയ്ക്ക് കൊടുത്തതുപോലെയായി തരൂരിന്റെ ഇപ്പോഴത്തെ പ്രശംസയെന്ന് സാരം.